ചതിയാണിത്. അമ്മ എന്നോട് ഈ കാണിച്ചത് ചതി എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.
ഹരി, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ഞാൻ എന്ത് ചതിയാടാ നിന്നോട് കാണിച്ചത്?
അമ്മയുടെ എന്റെയും പേരിലുള്ള ജോയിന്റ് അക്കൗണ്ടിൽ നിന്ന് ഇത്രയും വലിയൊരു തുക പിൻവലിക്കുമ്പോ എന്നോടൊരു വാക്ക് ചോദിച്ചോ?
അതിന്റെ കാര്യം എന്താ? നീ മേലനങ്ങി പണിയെടുത്തുണ്ടാക്കിയ മുതലല്ല ബാങ്കിൽ കൊണ്ടിട്ടിരിക്കുന്നത്, എന്റെ സമ്പാദ്യ. അതെന്ത് ചെയ്യണം, എപ്പ പിൻവലിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാൻ മാത്രമായിരിക്കും.
എന്ത് വർത്തമാനാ നിങ്ങളീ പറയുന്നത്? അക്കൗണ്ടിലെ ലക്ഷങ്ങൾ കണ്ടല്ലേ വിമലയുടെ ചേട്ടന്റെ കടയിലെ ഇർഷാദിന്റെ ഷെയർ വാങ്ങിക്കാൻ ഡീൽ ഉറപ്പിച്ച് ഞാൻ ചെക്ക് എഴുതി കൊടുത്തത്. വിമലയുടെ മുന്നിൽ വെച്ച് അന്ന് നിങ്ങളും അമ്മാവനും ചേർന്ന് ഷെയർ വാങ്ങാനുള്ള കാശ് തരാമെന്ന് വാക്ക് പറഞ്ഞതോ? എന്താ നിഷേധിക്കാൻ പറ്റോ? പറ.
ഹാ, നിഷേധിക്കുന്നൊന്നുമില്ല. അന്ന് എനിക്കും എന്റെ ആങ്ങളയ്ക്കും ആ നശൂലത്തിന്റെ മുമ്പില് അങ്ങനെയൊക്കെ പറയേണ്ടി വന്നു. പക്ഷേ പൂർണ്ണ മനസ്സോടെയൊന്നുമല്ല ഞങ്ങളുടെ നാവീന്ന് അതൊക്കെ വീണത്.
എന്നുവെച്ചാ വിമലയെ എന്റെ ജീവിതത്തിൽ നിന്നും ഈ വീട്ടിൽ നിന്നും തൽക്കാലത്തേക്കെങ്കിലും ഒഴിവാക്കാൻ ചുമ്മാ വായി തോന്നിയത് വിളമ്പിന്ന് അല്ലേ?
തൽക്കാലത്തേക്കെന്നല്ല, എന്നേക്കുമായി അവളെ ഒഴിവാക്കണമെന്നതാ എന്റെയും നിന്റെ അമ്മാവന്റെയും ആഗ്രഹം.
അമ്മേ,
ഒച്ച വെക്കണ്ട നീ.
നാട് മുഴുവൻ അറിയിച്ച് അതിഗംഭീരമായി ഞങ്ങളുടെ കല്യാണ ചടങ്ങ് നടത്തി വിമലയെ ഈ വീട്ടിലേക്ക് സ്വീകരിക്കുമെന്ന് കൂടി അവൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. അതാരും മറക്കരുത്.
ഓ, എലഞ്ഞിക്കലെ മഹാലക്ഷ്മിക്ക് അങ്ങനൊരു വാക്ക് കൊടുത്തോ നീ? നന്നായിപ്പോയി.
വാക്കും വിശ്വാസവും തെറ്റിച്ചാ വിമലയുടെ മാത്രമല്ല എന്റെ ജീവിതവും തുലഞ്ഞു പോകുന്നത് നിങ്ങൾ കാണേണ്ടി വരും.
നീ വീണാൽ നിന്നെ പിടിച്ചെഴുന്നേപ്പിക്കാൻ നിന്റെ ഈ പെറ്റമ്മയ്ക്കും നിന്റെ അമ്മാവനും നല്ല ത്രാണിയുണ്ട്.
കണ്ടോ നിങ്ങൾ ഇർഷാദ് വിളിച്ചോണ്ടിരിക്കുന്നത്? 25 ലക്ഷം രൂപയുടെ ചെക്ക ബൗൺസ് ആയത്. എന്ത് പറയണം ഞാൻ?
എടാ, നിനക്കിനിയും തലേ കേറിയില്ലേ? നീ കെട്ടിയ താലി ചുമന്നോണ്ട് നടക്കുന്ന ആ മൂദേവിയെ തുണിക്കടയുടെ മുതലാളിച്ചയായിട്ട് ഞെളിഞ്ഞിരുത്താനായിട്ട് കാൽ ചക്രം ഞാൻ ബാങ്ക് അക്കൗണ്ടിൽ ഇട്ടു തരാൻ പോകുന്നില്ല. ഇക്കാര്യത്തിൽ ഇനിയൊരു സംസാരമില്ല.
അമ്മേ,
ആഹാ, വന്നല്ലോ ഇലഞ്ഞിക്കലെ തമ്പുരാട്ടിക്കുട്ടി. ഇവള് നിന്നെയും കൊണ്ടേ പോകുന്നാ തോന്നുന്നേ. അനുഭവിക്കടാ, അനുഭവിക്ക്.
പലതവണ ഞാൻ വിളിച്ചല്ലോ, എന്താ നിങ്ങൾ ഫോൺ എടുക്കാത്തെ?
നീ എന്താ പെട്ടെന്ന് ഇങ്ങ് വന്നത്?
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. രാവിലെ ടെക്സ്റ്റൈൽസിലേക്ക് പോകുന്ന വഴിക്ക് നല്ല രീതിയിൽ സംസാരിച്ച് ഫോൺ വെച്ച ശേഷം നിങ്ങൾ എന്നെ വിളിച്ചിട്ടില്ല, എന്റെ കോൾ എടുത്തിട്ടുമില്ല. എന്താ നിങ്ങളുടെ പ്രശ്നം?
എനിക്കെന്ത് പ്രശ്നം?
ഇർഷാദിന് കൊടുത്ത ചെക്ക് ബൗൺസ് ആയല്ലേ?